ഏറ്റവും രുചികരമായിട്ടുള്ള ഉണക്ക സ്രാവ് പൊടിച്ച് വറുത്തത് പൊള്ളി ടേസ്റ്റാണ്. ഉണക്ക സ്രാവ് എടുത്ത് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വെക്കുക, അതിൻ്റെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പാൻ വെക്കുന്നു. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഓരോരോ ചെറിയ ചെറിയ പീസുകളായിട്ട് നേരെ പിറക്കി പിറക്കി വെക്കുന്നു. ഒന്നങ്ങോട്ട് വെന്ത് വരുമ്പോൾ കുത്തിപ്പൊടിച്ച് ഒരു വലിയ സ്പൂൺ ചതച്ച മുളക് അങ്ങോട്ട് വാരി വിതറുന്നു. അതിനുശേഷം ലേശം മഞ്ഞൾപ്പൊടി എടുത്ത് തട്ടുന്നു. എന്നിട്ട് കജ കജ കജാന്നും പറഞ്ഞ് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ കുരുകുരുകുരാന്നരിഞ്ഞ സവാള ചേർക്കുന്നു. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം ഉണക്കമീനായതുകൊണ്ട് അത്യാവശ്യം നല്ല ഉപ്പുണ്ടാകും. അതുകൊണ്ടാണ് കൂടുതൽ സവാളയും ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൊരിയിച്ച് മൊരിയിച്ചെടുക്കുക. ഓ, ഈ സമയത്ത് എൻ്റെ മോനെ എന്തൊരു മണമാണെന്നറിയാമോ. അങ്ങനെ മൊരിഞ്ഞു വരുമ്പോൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് വീണ്ടും മൊരിയിച്ച് മൊരിയിച്ച് മൊരിയിച്ചെടുക്കുന്നു. അതിനുശേഷം ഇറക്കുന്നതിന് മുമ്പ് കുറച്ച് പെരിഞ്ചീരകം എടുത്ത് മുകളിൽ അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് തട്ടിക്കോ, ഒന്നും നോക്കാനില്ല. അതിനുശേഷം തീ അങ്ങോട്ട് ഓഫ് ചെയ്യുന്നു. വീണ്ടും ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മിക്സ് ചെയ്ത് മൊരിയിച്ച് കഴിഞ്ഞാൽ ഓ, ഇതിൻ്റെ ടേസ്റ്റ് ഹയ്യട ഹയ്യ ഹമ്പ പൊളിയാണ്.